നമസ്കാരം, Voice of Mannarjiയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് മാതൃഭൂമി ദിനപത്രത്തിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത ഒന്നാം പേജിൽ തന്നെയുണ്ട്. നിങ്ങളൊന്ന് നോക്കുക. വല വിരിച്ച് തട്ടിപ്പു സംഘങ്ങൾ എന്നാണ് അതിനകത്ത് കാണുന്നത്. ഒരാഴ്ചക്കിടെ നാൽപ്പത് ലക്ഷം രൂപ മൂന്ന് പേർക്ക് പണം നഷ്ടമായി. നാല് പേർ പോലീസിലിടപെട്ടു. വെർച്വൽ അറസ്റ്റിലാണെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ഫോൺ വിളിയോടുകൂടിയാണിത്. ഇത് സാധാരണ ഇതിനു മുമ്പ് സംഭവിക്കുന്നുള്ള ഈ സൈബർ കൊള്ള വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് സംഭവിച്ച സൈബർ കൊള്ളയുടെ ഒരു വിശദം വിശദാംശങ്ങളിപ്പോൾ ഒന്ന് വിശദീകരിക്കണം, എല്ലാവരുമായിട്ട് പങ്കുവെക്കണം. കാരണം നിങ്ങൾക്ക് നാളെ ഈ ഒരു അപകട പ്രതിസന്ധി വരരുതെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. രസം എന്താണെന്ന് വെച്ചാൽ ഇതൊരല്പം ദീർഘം ഉള്ള വീഡിയോ ആയിരിക്കും, ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ Voice of Mannarjiയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ എനിക്ക് വന്ന ഒരു വീഡിയോ വീഡിയോ അല്ല, ഒരു കോൾ. രണ്ട് മൂന്നാഴ്ച മുമ്പ് എനിക്ക് ഇംഗ്ലണ്ടിൽ നിന്നൊരു യുവതിയുടെ വാട്സപ്പ് ജോയിനിങ് ആപ്ലിക്കേഷൻ വന്നു. സ്വാഭാവികമായിട്ടും ഇംഗ്ലണ്ടിൽ നിന്ന് പലരും എൻ്റെ സുഹൃത്തുക്കളുണ്ട്, മലയാളികളല്ലാത്തവരും ഇംഗ്ലീഷുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് ഞാനത് അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഡോക്ടർ ഡാഷ്. ഞാനത് ഇടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പേര് ഒരാളുടെ അങ്ങനെ പറയുന്നത് ശരിയല്ല, നമ്മൾ സത്യം അറിയാതെ. എൻ്റെ പേര് ഡോക്ടർ ഡാഷ് എന്നാണ്. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്. ഞാനൊരു പിന്നെ അനാഥാലയത്തിൽ വളർന്ന ആളാണ്. എൻ്റെ ബന്ധുക്കളാരുമില്ല. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഒരു മകനുണ്ട്. മകന് പതിമൂന്ന് വയസ്സാവും, പഠിക്കുന്നു. ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഏകാന്തത വലിയ പ്രശ്നമാണ്. എനിക്ക് ഉത്തമമായ ബന്ധം പുലർത്താൻ കഴിയുന്ന അല്ലെങ്കിൽ സ്നേഹിത സ്ഥാനത്ത് നിൽക്കാൻ കഴിയുന്ന ഒരാളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടത്. അതിലെഴുതിയിരിക്കുന്നത് മലയാളത്തിലായതുകൊണ്ട്, വായിക്കുന്നത് മലയാളത്തിലായതുകൊണ്ട് എനിക്കതൊന്നും മനസ്സിലായില്ല. എങ്കിലും ഒരു മലയാളിയായ നഴ്സ് സുഹൃത്ത് അത് വായിച്ചതിൻ്റെ അർത്ഥം എനിക്ക് പറഞ്ഞു തന്നു. സാറിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് സാറിനെ വളരെ ഇഷ്ടമായി. ഒരു ഗുരുനാഥനെ പോലെ അല്ലെങ്കിൽ ഒരു സ്നേഹിതനെ പോലെ കാണണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ബന്ധപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് വളരെ മര്യാദയ്ക്ക് ഇടപെട്ടു. ശരി, സന്തോഷം. ഞാൻ ആ സ്നേഹത്വം സ്വീകരിച്ചു.
പക്ഷേ ഒരു അപ്പോൾ ഡെയിലി എനിക്ക് ഓരോരോ ഇൻഫർമേഷൻ ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു, സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു, അതിനൊക്കെ ഞാൻ മറുപടിയും കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അതൊരു ജസ്റ്റ് ഹണി ട്രാപ്പിൻ്റെ സൈഡിലേക്ക് മാറി, അതിൻ്റെ രീതിയിലേക്ക് മാറി അവരുടെ ഭാഗത്തു നിന്ന്. എനിക്കിഷ്ടമായി, എനിക്ക് എന്നെ സംരക്ഷിക്കണം എന്നൊക്കെയായി. എനിക്ക് ആദ്യ പണ്ട് പോലീസുകാർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഓർമ്മ വന്നുകൊണ്ട് എന്നാൽ ഇതൊരു കളി ഞാനും കളിച്ച് കളയാം എന്ന് വിചാരിച്ച് ഞാനതിൽ അനുകൂലിക്കുന്നതായിട്ട് ഭാവിച്ച് മറുപടി ഇട്ടു. പിന്നെ ഡെയിലി വാട്സപ്പ് കൂടി വാട്സപ്പിൽ കൂടിയുള്ള ഓരോ ശൃംഗാര പ്രകടനങ്ങളായി. ഞാനതെല്ലാം അക്സെപ്റ്റ് ചെയ്തതായിട്ട് അതുപോലെ അങ്ങോട്ട് അഭിനയിച്ചു. സത്യത്തിൽ എനിക്ക് ഞാൻ ടെസ്റ്റ് ചെയ്യായിരുന്നു. ഞാനതുകൊണ്ട് വീട്ടിൽ എൻ്റെ വൈഫിനോട് പോലും പറഞ്ഞില്ല ഇങ്ങനെയൊരു പരിപാടി ഉണ്ടായിട്ടുണ്ട് എന്ന്. കാരണം ഇത് മോശമാണോ നല്ലതാണോ എന്ന് അറിയണമല്ലോ. ഈ വയസ്സുകാലത്ത് എനിക്ക് അങ്ങനെ ഒരു പ്രേമം ഉണ്ടാകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? പക്ഷേ അപ്പോൾ എനിക്ക് അവരെ അവർ കൂടുതൽ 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 അടുത്തു. കാരണം ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് മേൽവിലാസം തരണം, എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തരണം, മാത്രമല്ല എനിക്ക് താങ്കളോടുകൂടി നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണണം, എനിക്ക് വെക്കേഷൻ വരുമ്പോൾ ഞാനൊന്ന് വരും. അപ്പോൾ വെക്കേഷൻ ടൂറിനൊക്കെ ഇവിടുന്ന് ഫൈനാൻസ് തരും എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന്. ഡോക്ടറാണെന്നാണ് പറഞ്ഞത്, ഏത് വിഭാഗമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞു. ശരി, ഞാനതൊക്കെ സമ്മതിച്ചു, താങ്കൾക്ക് സ്വാഗതം, നാട്ടിൽ വന്നാൽ കഴിയുന്നത്ര എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാം, ഒരു പക്ഷേ എൻ്റെ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യവും ചെയ്തു തരാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോം സ്റ്റേയിൽ ഞാൻ ഏർപ്പാടാക്കാം, ഈ സ്ഥലങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് തരാം, ഒന്നി കൊണ്ട കാണിക്കാം, അല്ലെങ്കിൽ പോയി കാണാം എന്നൊക്കെ പറഞ്ഞു. സമ ഇതായിരിക്കും. പിന്നെ ഒരു ഒരു ദിവസം ഒരു പാഴ്സൽ സർവീസുകാരുടെ പാഴ്സൽ റെസീപ്റ്റും വെച്ചൊരു ഫോട്ടോ ഒരു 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 മെസ്സേജ് എനിക്ക് വന്നു. അതായത് ഞാനൊരു പ്രസൻറ്റേഷൻ അയച്ചിട്ടുണ്ട്, അതെടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കുമ്പം അതിനകത്ത് കസ്റ്റംസുകാരുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഇരുപത്തെട്ടായിരം രൂപ എന്നാണ് കണ്ടത്. ഏ ഞാനൊന്നും പറഞ്ഞില്ല. അവരെനിക്ക് ഇത് അയച്ചു തരണമെന്നോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്നോ ഒന്നും ഞാൻ അങ്ങോട്ടൊരു മറുപടി ചെയ്തില്ല. ഒന്നും അറിയാതെ എന്നോടൊന്നും ചോദിക്കാതെ ഇട്ടതാ സംഭവം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെവിടെയോ ചില കൊളുത്തുണ്ട് സംഭവം എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു എനിക്കതങ്ങനെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് കുറച്ച് സാധനങ്ങൾ എനിക്ക് ആവശ്യമില്ല ഇത്തരം കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഇത് പാഴ്സൽ ചെയ്യാൻ പോയത്. അപ്പോൾ അവരതിൻ്റെ കുറേ ഫോട്ടോകളൊക്കെ, വലിയൊരു ചെയിന്, സ്വർണ്ണ ചെയിന്, രണ്ട് വള, എനിക്കെന്തിനാ വള, പിന്നെ ഒരു വലിയ കിരീടം, പിന്നെ മോതിരം, പിന്നെ ഒരു ബോക്സിനകത്ത് കുറേ പണം.
ഇംഗ്ലീഷ് രൂപ. ഇതെല്ലാം കൂടിയാണ് അതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ ആ എമൗണ്ട് അടച്ചിട്ട് പിന്നെ ആ പാഴ്സൽ എടുക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ അത് റെഫ്യൂസ് ചെയ്ത്. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം മുപ്പതിനായിരം രൂപ ഉടനെ വേണ്ടി വരും, അതെനിക്ക് അടയ്ക്കാൻ പ്രയാസമാണ്, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാനത്ര വലിയ പണക്കാരനൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ ധരിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. അതുകൊണ്ട് അത് നിങ്ങൾ വിഡ്രോ ചെയ്യുക. പാഴ്സലുകാരോട് പറഞ്ഞാൽ വിഡ്രോ ചെയ്യുക, ചെറിയ ഫൈൻ അവർക്ക് കൊടുക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ വിഡ്രോ ചെയ്തിട്ട് വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി. അയ്യോ അത് പറ്റില്ല, അത് എടുക്കണം, എടുത്തേ പറ്റൂ, എടുത്തേ പറ്റൂ എന്ന് ഇവരെന്നെ അങ്ങ് നിർബന്ധിക്കുക. ഞാനതിനെ അവസാനമായിട്ട് അയച്ചു. യാതൊരു കാരണവശാലും ഞാൻ ആ പാഴ്സൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയില്ല, മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നാല് ദിവസമായി, ഇന്ന് വരെ ശ്രീമതി എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടില്ല, ഒന്ന് വിളിക്കുക. ഇതിനിടയ്ക്ക് അവരെനിക്ക് വാട്സപ്പ് കോ പിന്നെ വീഡിയോ ഇട്ടു. ഇട്ടിട്ട് അവരൊന്നും പറഞ്ഞില്ല. അവരുടെ മുഖം മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗം മാത്രം കാണിച്ച്, ഒരു യുവതിയുടെ ഭാഗം കാണിച്ചിട്ട് എന്നെ ഒന്ന് ഫേസ് ചെയ്ത് സംസാരി സംസാരിച്ചില്ല, ഒക്കെ ആംഗ്യങ്ങൾ മാത്രം. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല, അപ്പം തന്നെ കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ എനിക്ക് മെസ്സേജ് ഇട്ടു, ഞാനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയുണ്ട് ആളെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്, എൻ്റെ മുഖം ഞാൻ കാണിക്കാതിരുന്നത് പ്രൈവസി ഉദ്ദേശിച്ചിട്ടാണ്, വേറെ വല്ല ദോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ബോസ് അടുത്ത് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞു. ഇതെല്ലാം നടക്കുന്നത് വളരെ വളരെ പെട്ടെന്നാണ്. അപ്പം ഞാൻ ഈ പണം കൊടുത്ത് അത് സ്വീകരിക്കില്ല എന്ന് മനസ്സിലായതോടുകൂടി പുള്ളിക്കാരത്തി ബന്ധം വിട്ടു. ഇപ്പോൾ ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. നാളെ നിങ്ങൾക്കും വരാം ഇതുപോലൊരു കോള്, ഞാൻ സ്നേഹിക്കുന്നു, എനിക്കിഷ്ടമാണ്, എൻ്റെ കൂടെ താമസിക്കണം, അതേ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അത്തരം തട്ടിപ്പിലും വെട്ടിപ്പിലും ഒന്നും ആരും വീഴാതിരിക്കുക. ഞാൻ കർശനമായിട്ട് നിന്നുകൊണ്ട് എനിക്ക് ആ ഒരു അപകടം സംഭവിച്ചില്ല. എൻ്റെ അല്ലെങ്കിൽ എൻ്റെ പത്ത് മുപ്പതിനായിരം രൂപ വരും. ഇതിനിടയ്ക്കൊരു വിഷയം കൂടി ഉണ്ടായി. ഒരു പുരുഷ ശബ്ദത്തിൽ ഒരാൾ വിളിച്ചു, ഞാൻ കസ്റ്റംസിൽ നിന്നാണ്, നിങ്ങളുടെ പേരിലൊരു പാഴ്സൽ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്, ഇംഗ്ലീഷിലാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ മലയാളിയാണോ? I don't know Malayalam എന്ന് പറഞ്ഞു. ഓ ശരി, then അപ്പോൾ എന്താണ് ഇത് ഉടനെ എടുത്തോളണം, ആ പണവും ഇവിടെ കൊണ്ടുവന്ന് അടച്ചിട്ട്. ഞാൻ പറഞ്ഞു തൽക്കാലം ഞാനതെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ സർക്കാരിലേക്ക് ഫോർവേഡ് ചെയ്യും, ഇന്ത്യൻ റൂൾസ് അനുസരിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം സഹിക്കേണ്ടി വരുമെന്ന് അറിയാമോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒക്കെ ഞാൻ സഹിച്ചോളാം, തൽക്കാലം താങ്കളതൊന്ന് തിരിച്ചയച്ചേക്ക് എന്ന് പറഞ്ഞു. അവൾ അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് ഈ പേപ്പറിലെ വാർത്ത കൂടെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത് ഉടനെ തന്നെ വീഡിയോ ഇട്ട് കളയാമെന്ന് വിചാരിച്ചത്. ഏതാണ്ട് എട്ട് മിനിറ്റോളമായി. എല്ലാവരും ദയവ് ചെയ്ത് ഇത് കേൾക്കുന്നവരും കാണുന്നവരും എൻ്റെ ഈ വോയിസ് മെസ്സേജ് കാണുന്നവരും ഒക്കെ ഇതാലോചിച്ചിരിക്കുക. എവിടെ നിന്ന് എന്ത് കോള് വന്നാലും ശരി, നിങ്ങളാരും അതിൽ കയറി കൊളുത്തരുത്. കൊളുത്തിക്കഴിഞ്ഞാൽ, കൊളുത്തുന്നതിന് വിരോധമില്ല, കൊളുത്തിക്കോളൂ. പക്ഷേ ഇതുപോലുള്ള ആ ഒരു ക്യാൻവാസിങ്, ഹണി ട്രാപ്പ് ക്യാൻവാസിങ് വന്നാൽ വളരെ തൻ്റേടത്തോടു കൂടിയും ശക്തമായിട്ട് നിൽക്കണം. ഒരിക്കലും അവരുടെ വല വീഴരുത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളും മറ്റേ വിശദീകരണം, പേഴ്സണൽ ബയോഡേറ്റയും ഒരിക്കലും കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാലുള്ള അപകടം ഇതാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ ഇത്രമാത്രം. നന്ദി, നമസ്കാരം, നമസ്തേ, നമസ്തേ. Mannarji Radhakrishnan Vaidyar, Palakkad, retired physician, Arya Vaidya pharmacy Coimbatore limited. എൻ്റെ ഫോൺ നമ്പർ വന്നിട്ട് nine double four seven three five two nine eight two. എല്ലാവരും ഇത് കാണുക, ഫോർവേഡ് ചെയ്യുക. കഴിയുന്നത്ര സുഹൃത്തുക്കൾ ഇത് ഫോർവേഡ് ചെയ്യുക. ഇവരെ എല്ലാവരും അറിഞ്ഞോട്ടെ. അറിയാത്തവർക്കും നമ്പർ കൈവശമുള്ളവർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് ഇതൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഏതായാലും ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ ഫോണിൽ വിളിച്ചവൻ്റെ ഫോൺ നമ്പരും ആ മറ്റേ നമ്മുടെ ഈ കൊറിയർ സർവീസുകാരുടെ, ലണ്ടനിലുള്ള ഒരു വലിയ പ്രശസ്തമായ കൊറിയർ സർവീസുകാരുടെയാണ് അത് റെസീറ്റ്. ആ റെസീറ്റും പിന്നെ ഈ ഈ കക്ഷിയുടെ ഫോൺ നമ്പരും, അത് ശരിയാണെന്നറിയില്ല, ഒരു നമ്പർ ഉണ്ടായിരുന്നല്ലോ വാട്സപ്പിൽ വരണമെങ്കിൽ, അതും ഞാൻ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കളയാതെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഭാവിയിലത് ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ സംശയമുണ്ടെങ്കിൽ എന്നോട് വിളിച്ച് ചോദിച്ചാൽ ഞാൻ ഇതാണെങ്കിൽ പറയാം, അപ്പം തന്നെ കട്ട് ചെയ്ത്. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ചൂണ്ടയിടും, ശ്രദ്ധിച്ചോളുക. ഓക്കെ, നമസ്തേ, നമസ്തേ. Mannarji, Palakkad. എൻ്റെ ഈ ചാനൽ എല്ലാവരും കാണുക, ഫോർവേഡ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊരിക്കൽ കൂടി പറയുന്നു. മറ്റുള്ളവരെ കാണിക്കുക എന്ന് പറയുന്നു. വീണ്ടും കാണാം. നമസ്തേ, നമസ്തേ.